നമസ്കാരം. മറ്റൊരു രാജ്യത്തേക്കുള്ള യാത്രക്കിടയിൽ നിങ്ങൾ UAE വിമാനത്താവളം വഴിയാണ് പോകുന്നതെങ്കിൽ ഇവിടുത്തെ കാഴ്ചകൾ കാണാനും അനുഭവങ്ങൾ ആസ്വദിക്കാനുമുള്ള എളുപ്പ വഴികളിൽ ഒന്നാണ് Transit visa. വലിയ പ്രയാസമില്ലാതെയും ചുരുങ്ങിയ ചെലവിലും സ്വന്തമാക്കാൻ കഴിയും എന്നതാണ് ഈ ട്രാൻസിറ്റ് വീസയുടെ സവിശേഷത. ട്രാൻസിറ്റ് വീസകൾ UAE ആസ്ഥാനമായുള്ള എമിറേറ്റ്സ്, ഇത്തിഹാദ് എന്നീ എയർലൈനുകൾ വഴി മാത്രമേ നൽകൂ എന്നതും UAEയിൽ പ്രവേശിക്കുന്നതിന് മുൻപ് തന്നെ ഇതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം എന്നതുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപേക്ഷിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ ദേശീയ വിസ രഹിത പ്രവേശനത്തിനോ വിസ ഓൺ അറൈവലിലേക്കോ യോഗ്യമാണോ എന്ന് പരിശോധിക്കുക പ്രധാനമാണ്. 80-ലധികം രാജ്യങ്ങളിലെ പൗരന്മാർക്ക് 30 അല്ലെങ്കിൽ 90 ദിവസത്തേക്ക് വിസ രഹിത താമസത്തിന് UAEയിൽ അനുമതിയുണ്ട്. ഇന്ത്യൻ പൗരന്മാർക്ക് US visit visa വഴിയോ അതുപോലെ തന്നെ ഗ്രീൻ കാർഡോ UKയുടെയോ യൂറോപ്യൻ യൂണിയന്റെയോ താമസ വിസയോ ഉണ്ടെങ്കിൽ അവർക്കും ഓൺ അറൈവൽ വിസയ്ക്ക് അർഹതയുണ്ട്. അവയ്ക്ക് കുറഞ്ഞത് 6 മാസമെങ്കിലും കാലാവധി വേണം എന്നും നിബന്ധനയുണ്ട്. വിസ രഹിത പ്രവേശനത്തിനോ മുൻകൂട്ടി അംഗീകരിച്ച വീസയ്ക്കോ യോഗ്യത ഇല്ലാത്തവർക്കാണ് ട്രാൻസിറ്റ് വിസ ആവശ്യമായി വരിക. 48 മണിക്കൂറിനും 96 മണിക്കൂറിനുമുള്ള ട്രാൻസിറ്റ് വീസകൾ UAEയിൽ ലഭ്യമാണ്. UAE ആസ്ഥാനമായുള്ള ഒരു എയർലൈൻ വഴി നിങ്ങൾ വീസയ്ക്ക് മുൻകൂട്ടി അപേക്ഷിക്കണമെന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ വീസ നീട്ടാനോ പുതുക്കാനോ കഴിയില്ല എന്നും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ടൂറിസ്റ്റ് ഈ വീസകൾ വീണ്ടും നൽകാനൊരുങ്ങി സൗദി അറേബ്യ ഉണ്ട്. 48 മണിക്കൂർ ട്രാൻസിറ്റ് വീസയ്ക്ക് എമിറേറ്റ്സ് യാത്രക്കാർക്ക് 37 ദർഹം, ഇത്തിഹാദ് യാത്രക്കാർക്ക് 55 ദർഹം എന്നിങ്ങനെയാണ് നിരക്ക് വരുന്നത്. 96 മണിക്കൂർ ട്രാൻസിറ്റ് വീസയ്ക്ക് എമിറേറ്റ്സ് യാത്രക്കാർ 179 ദർഹമും ഇത്തിഹാദ് യാത്രക്കാർ 216 ദർഹമും നൽകണം. നിശ്ചിത മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ രാജ്യത്ത് തങ്ങാൻ അർഹതയില്ല എന്നതാണ് ട്രാൻസിറ്റ് വീസയുടെ പ്രത്യേകത. കുറഞ്ഞത് 3 മാസത്തെ കാലാവധിയുള്ള പാസ്പോർട്ട്, വെളുത്ത പശ്ചാത്തലത്തിലുള്ള ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, UAEയിൽ നിന്ന് പോകാൻ ഉദ്ദേശിക്കുന്ന മൂന്നാമത്തെ രാജ്യത്തിലേക്കുള്ള മുൻകൂർ ഫ്ലൈറ്റ് ടിക്കറ്റ് എന്നിവയുണ്ടെങ്കിൽ ട്രാൻസിറ്റ് വീസയ്ക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ടിക്കറ്റ് ബുക്ക് ചെയ്ത ശേഷം എയർലൈനിൻ്റെ വെബ്സൈറ്റ് സന്ദർശിച്ച അതിലെ ലിങ്ക് വഴി ട്രാൻസിറ്റ് വീസയ്ക്ക് അപേക്ഷിക്കാനാകുന്നതാണ്. കൂടാതെ UAE വിമാനത്താവളത്തിലേക്കുള്ള യാത്രയും പുറത്തേക്കുള്ള യാത്രയും ഒരു ടിക്കറ്റിൽ, അതായത് PNR ആയിരിക്കണം. തുടർന്ന് പേയ്മെന്റ് നടത്തി കഴിഞ്ഞാൽ എയർലൈനുകൾ ട്രാൻസിറ്റ് വിസ നൽകുന്നതാണ്. എന്തായാലും ട്രാൻസിറ്റ് വിസ വഴി നിങ്ങൾക്ക് UAE ആസ്വദിക്കാൻ സാധിക്കുന്നതാണ്.